ട്രാവൽ സർവീസ് സേവന രംഗത്ത് സുദീർഘമായ മൂന്ന് പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി C K Travels. C K Travels and Hajj Umrah, Amayur, Pattambi.
Local Government Members League Paruthur panchayat മെമ്പർമാരുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ ഒപ്പുമതിൽ സൃഷ്ടിച്ചു. Local Government Members League Paruthur panchayat മെമ്പർമാരുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ ഒപ്പുമതിൽ സൃഷ്ടിച്ചു. ജൂലൈ ഇരുപതിന് നടക്കുന്ന കളക്ട്രേറ്റ് ധർണയുടെ മുന്നോടിയായിരുന്നു പ്രതിഷേധം സംഘടിപ്പിച്ചത്. പരുതൂർ പഞ്ചായത്ത് മുസ്ലിം league president P T M Firoz ഉദ്ഘാടനം നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ പി എം സക്കറിയ അധ്യക്ഷത വഹിച്ചു. വികസന standing committee chairman M P Hasan, മെമ്പർമാരായ എ കെ എം അലി, അനിത രാമചന്ദ്രൻ, മുസ്ലിം ലീഗ് നേതാക്കന്മാരായ സുലൈമാൻ ബാവ, രാമചന്ദ്രൻ, ലത്തീഫ് കരുവാൻപടി തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
തനത് വരുമാനങ്ങൾ കുറവുള്ള പഞ്ചായത്തിലേക്ക് സംസ്ഥാന ഗവൺമെന്റുകളും കേന്ദ്ര ഗവൺമെന്റുകൾക്കൊക്കെ അനുവദിക്കുന്ന ഫണ്ടുകൾ വെച്ചുകൊണ്ടാണ് നമ്മുടെ പദ്ധതികൾ രൂപീകരിക്കുന്നത്. ഈ പദ്ധതി വിഹിതം സമയാസമയത്ത് ലഭിക്കാതെ വരുമ്പോൾ പൊതുജനത്തിന് ഒരു ഗ്രാമപഞ്ചായത്ത് ഭരണകൂടം കൊടുക്കേണ്ട അർഹതപ്പെട്ട അവകാശങ്ങൾ ആ പൊതുജന സമക്ഷത്തിങ്കിലേക്ക് എത്തിക്കാനുള്ള ഒരു പ്രായോഗിക പ്രയാസമാണ് ഇന്ന് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ബഹുമാന്യനായ അധ്യക്ഷനും ഈ പരിപാടിയുടെ അധ്യക്ഷനും നമ്മുടെ പ്രസിഡന്റ് കൂടിയായിട്ടുള്ള എ പി എം സക്കരിയ സാഹിബ് പറഞ്ഞതുപോലെ ഏകദേശം നമുക്ക് രണ്ട് കോടിയോളം അടുത്ത് വരുന്ന സംഖ്യ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തിലായി നമ്മുടെ പഞ്ചായത്തിന് മാത്രം ലഭ്യമാകേണ്ടത്. ഇങ്ങനെ സമയാസമയത്ത് ലഭ്യമാകാതെ വരുമ്പോൾ സ്വാഭാവികമായും നമ്മൾ നമ്മൾ എടുത്ത പണി വർക്കിന് പോലും ബന്ധപ്പെട്ട കോൺട്രാക്ടർമാർക്കോ അല്ലെങ്കിൽ ബന്ധപ്പെട്ട പദ്ധതി നിർവഹണത്തിന് വേണ്ടിയുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാനോ കഴിയാത്ത ഒരു സാഹചര്യമുണ്ട്.